ഓം നമോ ഭഗവതേ വാസുദേവായ ഇനി സന്താന സൗഭാഗ്യത്തിനും ഇഷ്ടസന്താനലബ്ധിക്കുമായിട്ട് നമ്മൾ രാമായണത്തിൽ വായിക്കേണ്ട ഭാഗമാണ് പുത്രകാമേഷ്ടി യാഗം പുത്രകാമേഷ്ടി എന്ന് പറഞ്ഞാൽ പുത്രനെ ഉണ്ടാവാൻ വേണ്ടി നടത്തുന്ന ഇഷ്ടി എന്ന് പറഞ്ഞാൽ യാഗം ഈ എന്ത് യാഗം നടത്തിയാലും അത് നടത്തുന്ന ആ കർമ്മി അതിൻ്റെ യോഗ്യത അനുസരിച്ചായിരിക്കും സൽപുത്രൻ ഉണ്ടാവണേ ആരെക്കൊണ്ടെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് നമ്മുടെ ആഗ്രഹം അത് നടക്കണം എന്നുള്ള അതാണ് തീവ്രമായ ആഗ്രഹം വേണം തീവ്രമായ ഭക്തിയും വേണം തീവ്രമായ വിശ്വാസവും വേണം ഇത് മൂന്നും കൂടി ചേർന്നാൽ മാത്രമേ അഭീഷ്ടസിദ്ധി ഉണ്ടാവുള്ളൂ ഇതല്ലാതെ ഞാൻ ഇത് വായിച്ചാൽ ഇത് നടക്കും എനിക്ക് മക്കളില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു രണ്ടു പ്രാവശ്യം ഒന്ന് വായിച്ചാൽ കുട്ടികൾ എന്ന് ആരും കരുതണ്ട അതിന് അതിൻ്റെ അത് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തനിക്ക് ഒരു സൽപുത്രൻ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ശ്രീരാമചന്ദ്രനോടുള്ള പ്രാർത്ഥനയോടുകൂടി ഇപ്പോ അതേ ആ ഭാഗത്തിലാണ് ദശരഥൻ നിൽക്കണേ ദശരഥൻ കൗസ അത് അയോധ്യാപതിയാണ് മൂന്ന് ഭാര്യമാരുണ്ട് കൗസല്യ കയ്യേ സുമിത്ര മൂന്ന് ഭാര്യമാരുണ്ടായിട്ടും ദശരഥന് വാർദ്ധക്യകാലത്താണ് മക്കളുണ്ടായത് അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യം ഉണ്ടായില്ല ഉണ്ടായി ഇല്ല എന്ന് പറയാൻ പാടില്ല അതിൽ രാമായണത്തിൽ കാണാത്ത ഒരു ഇത് ദശരഥന് കൗസല്യ ശാന്ത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ജനിച്ചിരുന്നു ആ പെൺകുട്ടിയെ അവിടെ അയോധ്യയിൽ ഒരിക്കൽ ഭയങ്കരമായ ഒരു എന്താ പറഞ്ഞ വറുതി വരുന്നു അത് മഴ കിട്ടാതെ ഉള്ള ഒരു സമയം ഉണ്ടായിരുന്നു എല്ലാം ഭൂമിയെല്ലാം ഉണങ്ങി മരണ്ട് എല്ലാവരും വെള്ളത്തിന് വേണ്ടി കേണപേക്ഷിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടി അലഞ്ഞ ഒരു സമയം അയോധ്യയിൽ വന്നു ആ സമയത്താണ് സ്ത്രീകളെ കാണാതെ വളർത്തുന്ന അതായത് സ്ത്രീകളെ കണ്ടിട്ടില്ലാതെ വളർത്തുന്ന എൻ്റെ അച്ഛൻ വളർത്തുന്ന ഋഷ്യശൃംഗൻ ആ ഋഷ്യശൃംഗനെ ആ നാട്ടിൽ കൊണ്ടുവന്നു പോയ ആ ഋഷ്യശൃംഗൻ ആ അയോധ്യയിൽ കാല് കുത്തിയപ്പോഴാണ് അവിടെ മഴ പെയ്തത് ആ ആ സന്തോഷത്തിൽ തൻ്റെ മകളായ ശാന്തയെ ഋഷിശൃംഗന് കൊടുക്കുകയാണ് അപ്പം അവിടെ ഒരു ബന്ധമുണ്ട് ശാന്ത അതിനുശേഷം അത് ഋഷ്യശൃംഗൻ വിവാഹം കഴിച്ചുകൊണ്ട് പോയി ആ ഋഷ്യശൃംഗനാണ് ഇനി അയോധ്യയിൽ വീണ്ടും വരാൻ പോകുന്നത് ഒരു സൽക്കർമ്മം ചെയ്യാൻ വേണ്ടി ഇത് ആ ഇത് ഇതിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അതാണ് അതിൻ്റെ വാസ്തവം അപ്പോൾ ഈ അയോധ്യ അയോധ്യാപിയായ ദശരഥ മഹാരാജാവിന് കുട്ടികളില്ലാതെ വല്ല വിഷമമായി തൻ്റെ തനിക്ക് താൻ പോണു തൻ്റെ രാജ്യത്ത് ഇനി അടുത്ത ഭരണാധികാരിയായിട്ട് അല്ലെങ്കിൽ തൻ്റെ രാജ്യം ഭരിക്കാൻ ആളില്ലാതെ വരുള്ളൂ എന്നുള്ള സം സങ്കോ അത്ര സങ്കടത്തോടു കൂടി തൻ്റെ കുലഗുരുവായ വസിഷ്ഠൻ്റെ അടുത്ത് നിന്ന് സങ്കടങ്ങൾ പറയുകയാണ് ആ സങ്കടങ്ങൾ പറഞ്ഞു കേട്ട് കഴിയുമ്പോൾ വസിഷ്ഠൻ പറയും നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട രാജാവേ നിനക്ക് നാല് പുത്രന്മാരുണ്ടായി വരും നീ വിഷമിക്കേണ്ട ആ പുത്രന്മാരുണ്ട് അത് ആരാണ് സാധാരണ പുത്രന്മാരായി അല്ല സാക്ഷാൽ വൈകുണ്ഠനാഥൻ അങ്ങക്കും പുത്രനായിട്ട് പിറക്കും ആ നാല് പുത്രന്മാരാണ് ഭരത ശത്രുന അത് ആ പേര് പറഞ്ഞില്ലെങ്കിലും ആ നാരായണൻ തൻ്റെ ആ ചക്രം ഗത ഇത് മൂന്നുമായിട്ടാണ് ഇനി ഇത് സഹോദരന്മാരായിട്ട് ജനിക്കാൻ പോണേ അങ്ങനെ ആ ആദി നാരായണൻ നിന്നെ പുത്രനായിട്ട് ജനിക്കും നിനക്ക് നാല് പുത്രങ്ങൾ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട വേണ്ടി പുത്രകാമേഷ്ഠി യാഗം നമുക്ക് നടത്താം സാധാരണ ആരെക്കൊണ്ടും അല്ല പുത്രകാമേഷി യാഗം നടത്തുന്നത് ഋഷ്യശൃംഗനെ വരുത്തുക എന്ന് പറയും ആ സമയത്താണ് ദശരഥൻ ആ മകളുടെ ഭർത്താവായിരിക്കുന്ന ഋഷ്യശൃംഗനെ ചെന്ന് കണ്ട് അയോധ്യയിലേക്ക് വരുത്തിക്കുകയാണ് അങ്ങനെ ആ അവിടെ പുത്രകാമേഷ്ടി യാഗം നടത്താൻ പോവുകയാണ് ഈ അയോധ്യ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത സ്ഥലം എന്നാണ് പറയണേ മൂന്ന് ഭാര്യമാരുണ്ട് ദശരഥന് എന്ന് പറഞ്ഞു ആ മൂന്ന് പേര് ജ്ഞാനശക്തി ഇച്ഛാശക്തി ക്രിയാശക്തി അതാണ് ഇതിൽ പറഞ്ഞാൽ മൂന്ന് ഭാര്യമാര് എന്നാണ് പറയുന്നത് ദശരഥൻ എന്ന പേരിൻ്റെ അർത്ഥം എന്നാണ് പത്ത് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ് അതിനെ ജീവിക്കാൻ കഴിവുള്ളവനാണ് ദശരഥൻ എന്നുള്ള എല്ലാത്തിനും തത്വാർത്ഥം എല്ലാം രാമായണത്തിൽ ഒരുപാട് കിടപ്പുണ്ട് നമ്മളിപ്പോ ഇത് ഈ അഭിഷ്ടസിദ്ധിക്ക് വേണ്ടി ഇത് പറയുമ്പോൾ ഈ കഥ മാത്രമേ പറയുന്നുള്ളൂ ആ അതിനുശേഷം ആ ഋഷ്യശൃംഖനെ വരുത്തി അതിനുള്ള പുത്രകാമേഷ്ടി യാഗം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും നടന്നു അങ്ങനെ പുത്രകാമിഷ്ടി ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും വശിഷ്ഠനെല്ലാം ഒരുക്കി ആ ഈശ്വരനെ ഭജിച്ചുണ്ടാകുന്ന കുട്ടി ഏറ്റവും ശ്രേഷ്ഠനായിരിക്കും യാഗം ആരംഭിച്ചു യാഗത്തിൻ്റെ അവസാനം ആ അഗ്നി കുണ്ടത്തിൽ നിന്ന് അഗ്നിദേവൻ ഒരു പാത്രത്തിൽ പായസവുമായിട്ട് ഉയർന്നു പൊങ്ങി അത് ദശരഥനെ ഏൽപ്പിക്കുകയാണ് ദശരഥൻ ആ സമയത്ത് ആ പായസം രണ്ടായിട്ട് എടുത്ത് ഒന്ന് കൗസല്യക്കും പകുതി കൈകേക്കും കൊടുക്കും ചിലപ്പോൾ അവിടെ സുമിത്ര ചിലപ്പം ഉണ്ടായിരുന്നില്ലായിരിക്കാം അത് നമുക്ക് പറയാൻ പറ്റില്ല മൂന്ന് ഭാര്യമാരുള്ളപ്പോൾ രണ്ടു പേർക്ക് മാത്രമാണ് ദശരഥൻ പായസം നൽകിയത് അതിനൊരു ചോദ്യമാണ് ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കാം അപ്പോൾ നമ്മൾക്ക് ചിന്തിച്ചാൽ മതി സുമിത്ര ഓടി വരുമ്പോൾ ഇവരുടെ രണ്ടുപേരും പകുതി കൊടുത്തു കഴിഞ്ഞു ആ അവിടെയുള്ള ആ ത്യാഗം അല്ലെങ്കിൽ ആ സഹോദരത്തിലുള്ള ആ മൂന്ന് ഭാര്യമാരാണെങ്കിൽ പരസ്പരം കലഹമില്ലാത്ത അതാണ് അയോധ്യ എന്ന് പറഞ്ഞ കലഹമില്ലാത്ത യുദ്ധമില്ലാത്ത മാനസിക യുദ്ധം എന്ന് പറഞ്ഞ ആയുധം കൊണ്ടുള്ളതല്ല മാനസികമായിട്ട് യാതൊരു ഇതും ഇല്ലാത്ത സ്ഥലം എന്നാണ് അത് അതാണ് ഇതിൽ നിന്ന് കാണുന്നത് ആ കൗസല്യ ആ തൻ്റെ കിട്ടിയ പായസത്തിൽ നിന്ന് പകുതി എടുത്ത് സുമിത്രയ്ക്ക് കൊടുത്ത് ഇത് കണ്ട മറ്റേ എന്താണ് കൈയേയും തൻ്റെ അതിൽ നിന്ന് ആ പാത്രത്തിൽ നിന്ന് പകുതി പായസം സുമിത്രയ്ക്ക് കൊടുത്ത് രണ്ട് പങ്ക് കിട്ടി രണ്ട് ആ പായസം ഭക്ഷിച്ചതിന് ശേഷം രണ്ട് പേ മൂന്നു പേരും ഗർഭിണിയായി ആ രാജ രാജമാതാ രാജമാതാന്നാൽ രാജമാതാക്കന്മാരായി പോവാണ് ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല ആ രാജ്യത്ത് അയോധ്യ രാശികളെല്ലാം ഉത്സവം കൊണ്ടാടി എന്ന് പറയുന്നു എല്ലാ സീമന്ത ആഹ് ഇതെല്ലാം ക്രിയാദികളെല്ലാം ദശരഥൻ തൻ്റെ ഭാര്യമാർക്ക് വേണ്ടിയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ സൗഭാഗ്യത്തിന് വേണ്ടിയും എല്ലാം ദശരഥൻ വിധി പോലെ ചെയ്യുന്നുണ്ട് അതിനെ അതിനുശേഷം മൂന്ന് രാ രാജ്ഞിമാരും ആ യഥാകാലം പത്തു മാസം തികഞ്ഞു കഴിയുമ്പോൾ ആദ്യം കൗസല്യ കൗസല്യയിൽ ആ ദശരഥന് കൗസല്യയിൽ ഭഗവാൻ ആ ശ്രീനാരായണൻ പൂജാതനാവുകയാണ് രാവണനെ കൊല്ലാനായിട്ടാണ് ആ ജന്മം തന്നെ ആ ദേവകളെ അർപ്പിക്കേണ്ട ഭൂമി ഭാരത്തെ തീർക്കാൻ വേണ്ടി രാവണൻ എല്ലാവരെയും രാവണൻ എല്ലാവരെയും എത്രയേറെ പതിവ്രതമാരെ എല്ലാം കൊണ്ടിരിക്കണു കൊണ്ടെയ് നശിപ്പിക്കണു അങ്ങനെ ധർമ്മം ഇവിടുന്ന് അറിഞ്ഞിരിക്കുന്നു ആ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ കൗസല്യദേവിയിൽ പൂജാതനാകുന്നത് എല്ലാം ഇത് ഏർ എല്ലാം ഈശ്വരഹിതമാണ് ഈ രാമായണത്തിൽ ഉടനീളി നോക്കിയാൽ എല്ലാത്തിലും ഈശ്വരഹിതം നമുക്ക് കാണാൻ സാധിക്കും ആ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ നക്ഷത്രം കൗസല്യാൻ പുനർവസുധിപനോട് കൂടവേ ബൃഹസ്പതി കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടോർക്കനും അത്യുച്ചസ്ഥനുദയം കർക്കടകം തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശിതനിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചി ദൂ ദേവകളും എല്ലാ ഗ്രഹങ്ങളും പൂർണ്ണ നിലയെ നിൽക്കുമ്പോൾ അത് കൃഷ്ണൻ ജനിക്കുമ്പോഴും അങ്ങനെ നിൽക്കണ്ട എല്ലാ ഗ്രഹങ്ങളും അതുപോലെ ആ എന്താണ് നക്ഷത്രം പുണർദ്ദമാണ് നവമിയാണ് തിഥി അതാണ് രാമനവമി എന്ന് പറയുന്ന നവമി തിഥി നക്ഷത്രമാണ് നമ്മൾ നോക്കാറുള്ളത് അങ്ങനെ ഇരിക്കുമ്പോൾ രാമൻ രാമനായിട്ട് അവിടെ ജനിക്കുകയാണ് കൃഷ്ണാവതാരത്തിൽ തൻ്റെ അച്ഛനാണ് വസുദേവർക്കാണ് തൻ്റെ ആ സ്വരൂപം കാട്ടിക്കൊടുത്തതെങ്കിൽ രാമാവതാരത്തിൽ തൻ്റെ അമ്മ കൗസല്യക്കാണ് ഭഗവാൻ തൻ്റെ പൂർണ്ണമായ സ്വരൂപം കാണിച്ചു കൊടുക്കുന്നത് അതിൻ്റെ പിറ്റേ ദിവസം കയ്യേ അതിൻ്റെ പിറ്റേ ദിവസമാണ് കയ്യേ കയ്യേ പ്രസവിച്ചു അതിൻ്റെ പിറ്റേ ദിവസം ആഹ് സുമിത്ര പായസം രണ്ടുപേരുടെ ഭക്ഷിച്ചതിനാൽ ഇരട്ട കുട്ടികളെയാണ് പ്രസവിച്ചത് കണ്ണിന് ആനന്ദകരമായ ഭഗവത് സ്വരൂപം കണ്ട് കൗസല്യ ആനന്ദത്തിൽ മതിമറന്നു ഭഗവാൻ പരമാത്മാനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യ ദേവിദാനം വന്ദിച്ചു സ്തുതിച്ചു തുടങ്ങിയാൾ കൗസല്യക്ക് ഭഗവാൻ ശങ്കർ ചക്ര ഗതാധാരിയായിട്ട് സർവാംഗ സുന്ദരനായി സ്വർണ കിരീടം ധരിച്ച് കൗസ്തം മനമാല എന്നിവയാൽ അലങ്കൃതനായിട്ട് പീതാംബര പട്ടുടുത്ത് തൻ്റെ പൂർണ്ണഭാവത്തോടു കൂടിയാണ് തൻ്റെ അമ്മയ്ക്ക് ദർശനം കൊടുത്തത് കൗസല്യ ഭഗവാനെ സ്തുതിച്ചു നമസ്തേ ദേവദേവാം നമസ്തേ വാസുദേവ മധുസൂദനഹരേ ഹരേ ഇനി പറഞ്ഞ് ഒരുപാട് സ്തുതിക്കേണ്ട ഇതില് അങ് ഈ വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ച് സംഹരിക്കുന്ന സാക്ഷാൽ ശ്രീനാരായണൻ ആദിപുരുഷനാണെന്ന് ഞാൻ അറിയുന്നു അങ്ങ് ആയാലാണ് ഈ വിശ്വമെല്ലാം സൃഷ്ടിച്ചത് അങ്ങ് സാക്ഷാൽ പരബ്രഹ്മം തന്നെ അങ് അജനാണ് അവ്യേനാണ് അപരിമേയനാണ് ഇന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും അങ്ങയെ അറിയാൻ സാധിക്കില്ല അങ്ങയുടെ മഹിമകളെ ആർക്കാണ് വർണ്ണിക്കാൻ സാധിക്കുന്നത് അങ്ങയുടെ ഉദരത്തിലാണെങ്കിൽ അനേകം ബ്രഹ്മണ്ഡങ്ങൾ കിടക്കുന്നു അങ്ങനെയുള്ള അങ്ങ് എൻ്റെ ഈ ഉദരത്തിൽ വരുവാനായിട്ടുള്ള കാരണം എന്താണ് അതിന് ഉത്തരമായിട്ടാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് കൗസല്യക്ക് ഭഗവാൻ അവർക്ക് പൂർവ്വജന്മ കഥ പറഞ്ഞു കൊടുക്കും താൻ പുത്രനായി പിറക്കണമെന്ന വരം വാങ്ങിയ കഥ ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിച്ചുകൊണ്ട് ജീവൻ കർമ്മങ്ങൾ ചെയ്യണം കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് ഭൂമിയിലേക്ക് നമ്മൾ എല്ലാവരും ചാതരായത് ഭഗവൽ അർപ്പിതമായിട്ട് വേണം എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ ഈ സംസാര സാഗരത്തിലെ ജീവിക്കുമ്പോൾ കർമ്മങ്ങൾ ചെയ്തു തന്നെ വേണം ആ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിതമായിട്ട് ചെയ്യണം എന്നാൽ ആ കർമ്മത്തിൻ്റെ ഫലം നമ്മൾക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള വരില്ല പുത്രരൂപത്തിലെ പുത്രഭാവത്തിൽ പുത്രനെ പുത്രനിലാളിച്ച് ഏറ്റവും ലാളനായിരിക്കുന്ന കുട്ടിയായിരിക്കുമ്പോൾ ലാളനയാണ് ഒരു അച്ഛനും അമ്മയ്ക്കും ഏറ്റവും അധികം ആനന്ദത്തെ തരുന്നത് അങ്ങനെയുള്ള പുത്രനിലാളിച്ച് എനിക്ക് മക്കളില്ലാതെ വളരെ കാലം ദുഃഖിച്ച് കഴിയുന്ന ഞങ്ങൾക്കിപ്പോൾ അങ്ങ് പുത്രനായി പറഞ്ഞു അങ് പുത്രനായി ലാളിച്ച് ആ ലാളന അസുഖം ഞങ്ങൾക്ക് അനുഭവിക്കണം ഇങ്ങനെ ആ അതെ ആ സുഖം അനുഭവിക്കുന്നത് കൂടാതെ അങ്ങിൽ നിന്നുണ്ടായ ദുഃഖങ്ങളും ചിലപ്പോൾ ഉണ്ടാകാം അതും അനുഭവിക്കണം ഇങ്ങനെ കർമ്മം കർമ്മം നമ്മളെ വിട്ടുപോകുന്നത് വരെ കർമ്മക്ഷയം വരുന്നത് വരെ ഈ ഭൂമിയിൽ ജീവിച്ച് ആ പരമാത്മാവിലേക്ക് ലയിക്കണം മുക്തി നേടണം അതിനാൽ ആരും ഈ രൂപത്തിൽ മറിച്ച് ആരും കാണുന്നതിന് മുമ്പേ ഭഗവാനെ ഈ രൂപത്തെ മറിച്ച് അങ്ങ് ശിശുവായിട്ട് എൻ്റെ മുമ്പിൽ കിടക്കണം ആ മാതൃഭാവം ആ എനിക്ക് ആ മാതൃഭാവത്തിൽ അങ്ങേ ലാളിക്കുവാൻ കഴിയണമേ എന്ന് ആ കൗസല്യ ഭഗവാനോട് പറഞ്ഞതനുസരിച്ച് ഭഗവാൻ ചെറു ബാലനായിട്ട് കൈകാലിട്ടടിച്ച് കരയാൻ തുടങ്ങി അത് കേട്ട് പുത്രജനനം കേട്ട് കഴിഞ്ഞ ദശരഥൻ ആ വന്നു എല്ലാ ജാതകർമാദികളെല്ലാം ചെയ്യണ്ട് അതുവരെ പശുക്കളെയെല്ലാം അനേകം പശുക്കളെയെല്ലാം എൽ ബ്രാഹ്മണന്മാർക്കൊക്കെ ദാനം ചെയ്തു അങ്ങനെ ആ ഭഗവാന്റെ ജന്മം ഉത്സവമായിട്ട് അയോധ്യയിൽ ആഘോഷിച്ചു ഇതുവരെ സന്താന സൗഭാഗ്യം ലഭിക്കാത്തവർ ഈ രാമായണത്തിലെ പുത്രകാമേഷ്ടി അവതാരം സ്തുതി ഇവ ദിവസവും ഭക്തിയോടെ പാരായണം ചെയ്താൽ സന്താന ബലമുണ്ടാകും സൽസന്താനം ജവിക്കും ഈ ഒരു പുത്രൻ ഉണ്ടായാൽ പോരാ സൽപുത്രൻ ഉണ്ടാകണം അതിനുവേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കണം പ്രഭു ശ്രീരാമചന്ദ്രനെയും ആഞ്ജനേയസ്വാമിയെയും മനസ്സിൽ പ്രതിഷ്ഠിച്ചിട്ട് വേണം പാരായണം ചെയ്യാൻ ബലം ഉറപ്പാണ് സർവ്വതും ആ ശ്രീരാമപാദങ്ങളിലേക്ക് അർപ്പിക്കുന്നു ജയ് ശ്രീറാം